ഹായ് ഹലോ, സാധാരണയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നാലുമണി പലഹാരമാണ് സമോസ എന്ന് പറയുന്നത്. അപ്പൊ പലപ്പോഴും നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മളത് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചാണ് കഴിക്കാറുള്ളത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ മിക്സിംഗ് ഒക്കെ നമുക്കറിയാം, എനിക്ക് എന്തൊക്കെയാണ് വെജിറ്റബിൾസ് വേണ്ടിയെന്നുള്ളത്. പക്ഷെങ്കിൽ അതിന്റെ ഷീറ്റ് നമ്മൾ പലപ്പോഴും ഷീറ്റ് കിട്ടാത്തതും കൊണ്ട് വെളിയിൽ നിന്ന് സമോസ ആക്കി വാങ്ങിയാണ് കഴിക്കാറുള്ളത്. പിന്നെ മെനക്കെടാൻ മേലാത്തതിൻ്റെതും ഉണ്ട് ചിലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ അതിന് വേണ്ടതായിട്ടുള്ള സമോസ ഷീറ്റ് നമുക്ക് തന്നെ വീട്ടിൽ നല്ല രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. ഷോപ്പിൽ നിന്നും വാങ്ങിക്കാതെ തന്നെ നല്ലപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ആ സമോസ ഷീറ്റ് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഞാൻ അതിനകത്ത് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും മൈദയും കൂടി നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന ആ രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങൾ എണ്ണ ആയാലും ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ ചേർക്കുവാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർക്കാവൂ. ഇതിപ്പോ ഞാൻ കുറച്ച് ഉരുക്കി വെച്ച നെയ്യ് ചേർക്കുവാണ്. നെയ്യാവുമ്പോ കുറച്ച് ടേസ്റ്റ് കൂടെ കൂടുതൽ കിട്ടും കേട്ടോ. എണ്ണ ചേർക്കുന്നതിലും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അധികം സമയമൊന്നും വേണ്ട. നമ്മളിനി ഇതിന്റെ സമോസയ്ക്കുള്ള മസാലക്കൂട്ടൊക്കെ റെഡി ആകുന്നിടം വരെ നമുക്കിതിങ്ങനെ തന്നെ വെക്കാം. നമുക്ക് അല്ലാതെ ഇപ്പൊ സമോസ ഇന്ന് ഉണ്ടാക്കുന്നില്ല എന്ന് വരിയിൽ അന്നേരം തന്നെ നമുക്ക് പരത്തി അത് സെറ്റ് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. അതിന്റെ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മളത് റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തി എടുക്കുന്ന അത്രയും വലിപ്പത്തില് ഉരുളയാക്കി ഉരുട്ടിയെടുക്കണം. ഇതേപോലെ 6 ഉരുളയാക്കി ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഇതൊന്ന് പരത്തണം. ഇപ്പൊ ഞാൻ ഇതേപോലെ 3 എണ്ണം ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന് മുകളിലായിട്ട് കുറച്ച് നെയ്യൂടി ഇതുപോലെ തേച്ചു കൊടുക്കാം.
നെയ്യില്ലെങ്കിൽ നിങ്ങൾ സൺഫ്ലവർ ചേർത്താൽ മതി കേട്ടോ. സൺഫ്ലവർ ഇതുപോലെ തേച്ചു കൊടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമോസ ഷീറ്റിന് അവർ നെയ്യൊന്നുമല്ല ചേർക്കുന്നത്. അവരെന്ത് ഓയിലാ തേക്കുന്നതെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം വീട്ടിൽ തന്നെ ആകുമ്പോൾ ഇതുപോലെ നല്ലതായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിന് മുകളിലായിട്ട് കുറച്ച് പൊടി. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഒരു ചപ്പാത്തി പോലെ പരത്തി വെച്ചിട്ടുണ്ട്, അതിൽ ഒരെണ്ണം വെച്ചു കൊടുക്കുക. വീണ്ടും ഇതിന് മുകളിൽ ഓയിൽ തേക്കാം. ഓയിൽ തേക്കുമ്പോ എപ്പോഴും ഓർക്കേണ്ടത് ഈ സൈഡ് തീർത്ത് വേണം ചെയ്യാൻ കേട്ടോ. സൈഡിലും അല്ലെങ്കിൽ തേച്ചില്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഈ സൈഡ് ഭാഗത്തെല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. വീണ്ടും ഇതുപോലെ പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അടുത്തതും ഇതുപോലെ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ മൂന്നെണ്ണം പരത്തിയതും ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഞാൻ പൊടി ഇങ്ങനെ നിങ്ങൾക്ക് കൈ കൊണ്ടായാലും തേച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പരത്തേണ്ടതാണല്ലോ, ഇനി ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇത് നല്ലതുപോലെ പരത്തിയെടുക്കുക. നിങ്ങൾക്ക് എത്രയും കനം കുറച്ച് പരത്താമോ അത്രയും കനം കുറച്ച് പരത്തണം കേട്ടോ. അത് നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ഇതുപോലെ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കണം. ഇതിപ്പം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ പരത്തിയത് വെച്ചു കൊടുക്കുക. നല്ല ചൂടായ പാനിൽ തന്നെ വെക്കണം കേട്ടോ. അധികം നേരം ചൂടാകണ്ട, പാൻ നല്ലതുപോലെ ചൂടാകണം. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ കളർ വ്യത്യാസം വരില്ലേ, ഇത്രയും മതി. അപ്പൊ നല്ല ചൂടാണ്. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഓരോ ലെയറായിട്ട് ഇളക്കിയെടുക്കാനാണ് കേട്ടോ. ഇതേപോലെ ഓരോന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മാറ്റാം. ഇത് കൂടുതൽ നിങ്ങൾക്ക് ഇതുപോലെ പരത്തി വെക്കാം കേട്ടോ. ഞാൻ മൂന്നെണ്ണമേ ചെയ്തുള്ളൂ എന്നേ ഉള്ളൂ. ഇതാണ് നമുക്ക് കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന സമോസ ഷീറ്റ് എന്ന് പറയുന്നത്. ഇതിനി നമുക്ക് വേണ്ടുന്ന രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കുവാണ്.
നല്ലതുപോലെ തണുത്തതിന് ശേഷം സിപ്ലോക്കിലാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു മാസം വരെ ഇതിന് യാതൊരു കേടുമില്ലാതെ ഇരിക്കുന്നതായിരിക്കും. ഇതിന്റെ സൈഡ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞില്ല, അത് നമുക്കൊരു ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയാണ്. പക്ഷെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. കാര്യം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ അത് അതിന്റെതായിട്ടുള്ള രീതിയിൽ മസാല വലിയ ഭംഗിയായിട്ട് കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ, മസാലയൊക്കെ താഴെ പോകാതിരുന്നേച്ചാൽ മതി. ആ രീതിയിൽ നമുക്ക് ഇതും കൊണ്ട് തന്നെ ഷേപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായിട്ട് സമോസ ഷീറ്റ് ഉണ്ടാക്കാറുള്ളത്. ഇനി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. കടയിൽ നിന്നൊക്കെയുള്ള സമോസ വാങ്ങിച്ച് കഴിക്കാതെ വീട്ടിൽ തന്നെ നല്ല രീതിയിൽ സമോസ നമുക്ക് ഷീറ്റ് ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നല്ല സമോസ നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.